ഈ ഒരു ലെവലെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം എന്ന്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. വെയിൽ മഴയൊക്കെ മാറി അത്യാവശ്യം വെയിലൊക്കെ ആയി. bougainvillea നന്നായിട്ട് പൂക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നല്ല ഭംഗിയായിട്ട് bougainvillea റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഉള്ള കുറച്ച് കളക്ഷനുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി കുറച്ച് പ്രൂൺ ചെയ്ത് എന്തൊക്കെ വളങ്ങൾ കൊടുക്കാം, അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. നോക്കി, ഇപ്പോൾ എല്ലാം നമ്മുടെ bougainvillea മുഴുവൻ നിറയെ കാട് പിടിച്ച് നിൽക്കുക. കാരണം നമ്മൾ ഈ മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ശ്രദ്ധിക്കത്തേ ഇല്ല. പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ട് കാര്യമൊന്നുമില്ല, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, അല്ലാതെ ഇതിനകത്ത് പൂക്കളുണ്ടാകത്തില്ല. അപ്പോൾ ഇനിയുള്ള സമയത്ത് നമ്മൾ അങ്ങനെ പോരാ, നല്ല രീതിയിൽ വളമിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിറയെ പൂക്കളുണ്ടാകും. വലിയ കീടശല്യങ്ങളൊന്നുമില്ലാതെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒന്നാണ് ഈ bougainvillea എന്ന് പറയുന്നത്. ശരിക്കും ഇതിൻ്റെ ഇല തന്നെയാണ് അതിൻ്റെ പൂവായിട്ട് വരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഇലയിൽ നിന്ന് വരുന്ന ഈ ഒരു പോർഷൻ, ഇതിനകത്ത് പൂവെന്ന് പറയുന്നത് ഈ ഒരു സാധനമാണ്, ഈ വെളുത്തതാണ് പൂവെന്ന് പറയുന്നത്. ഇത് ശരിക്കും ഇലയുടെ ഒരു ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ നല്ല രീതിയിൽ വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഈ പൂക്കളുണ്ടാകും. അപ്പോൾ അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ പൂക്കളൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള എന്തൊക്കെ വളങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നതെന്നൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബാക്കി വരുന്നവർക്ക് അല്ലെങ്കിൽ ഇത് കാണുന്നവർക്ക് എന്തൊക്കെ വളങ്ങളുണ്ടെന്നും അല്ലെങ്കിൽ ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാമെന്നൊക്കെ ഉള്ളത് മനസ്സിലാകുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ശരിക്കും ഇപ്പോൾ നല്ല വലുതായിട്ടാണ് ചെടികൾ നിൽക്കുന്നത്. നിറയെ ശിഖരങ്ങളൊക്കെ പോയിരിക്കുക. കാരണം കഴിഞ്ഞ പൂക്കളുണ്ടായതിന് ശേഷം നമ്മൾ പ്രൂൺ ചെയ്തിട്ടില്ല, അതങ്ങ് വലുതായിട്ട് പോയിരിക്കുക. അപ്പോൾ ഇപ്പോൾ ഹാർഡ് പ്രൂണിങ് തന്നെ വേണം. അതായത് നല്ല കട്ടിയായിട്ട് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് വലിയ ശിഖരങ്ങൾ തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മൾ പ്രൂണിങ് നടത്തേണ്ടത്. ഹാർഡ് പ്രൂണിങ്ങും ഉണ്ട്, സോഫ്റ്റ് പ്രൂണിങ്ങും ഉണ്ട്. സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഈ ചെറിയ ചെറിയ ശിഖരങ്ങളിങ്ങനെ വെട്ടിക്കളയുന്നതിനാണ് സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നത്. ഇത് ഇതുപോലെ ചെറിയ ചെറിയ ശിഖരങ്ങൾ വെട്ടിക്കളയാം. പക്ഷേ നമുക്കിപ്പോൾ അത് പോരാ, നമുക്കിതിൻ്റെ വലിയ ശിഖരങ്ങൾ ഇതാ ഈ ഒരു ലെവലെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. എന്നാലേ നല്ല രീതിയിൽ നിറയെ ഉണ്ട ഉണ്ടയായിട്ട് ചെടികൾ നിൽക്കുകയും നിറയെ പൂക്കളുണ്ടാകുകയും ചെയ്യത്തുള്ളൂ. നമ്മൾ എന്തുമാത്രം നന്നായിട്ട് പ്രൂൺ ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്ക് പൂക്കളുണ്ടാവും. അപ്പോൾ എല്ലാ ശിഖരങ്ങളുടെയും തല വെട്ടിക്കളഞ്ഞേക്ക് കേട്ടോ. ഇതൊക്കെ ചെറിയ ഇവിടെ നമ്മൾ നേരത്തെ കട്ട് ചെയ്തതാണ്. അതുകൊണ്ട് ഇത് ഈ ശിഖരങ്ങളെല്ലാം ഒന്ന് സോഫ്റ്റ് പ്രൂണും കൂടെ ചെയ്ത് ഒന്ന് സെറ്റാക്കുക. നോക്കിയേ, ഈ ചെടി ഈ ഒരു ലെവലായി. അപ്പോൾ നമ്മളെല്ലാ ശിഖരവും ഇതിൻ്റെത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് സോഫ്റ്റ് പ്രൂൺ ചെയ്ത് അതും കൂടെ നിർത്തുക. ബാക്കിയെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല ശിഖരങ്ങൾ വരും. അപ്പോൾ ശിഖരങ്ങൾ വരുന്നതിന് മുമ്പ് നമ്മൾ നല്ല രീതിയിൽ വളമിട്ട് കൊടുക്കണം. അപ്പോൾ ബാക്കിയും കൂടെ ഞാനൊന്ന് പ്രൂൺ ചെയ്തിട്ട് നമുക്ക് വളത്തിലേക്ക് പോവാം. അതുപോലെ തന്നെ നമ്മൾ പ്രൂൺ ചെയ്യാനായിട്ട് നമ്മുടെ വീട്ടിലെ കത്തിയോ അല്ലെങ്കിൽ അതൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം നല്ലൊരു പ്രൂണർ ഉണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അത് ഇതുപോലെ നല്ലൊരു പ്രൂണർ ഉണ്ടെങ്കിൽ നല്ലതാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു സാധനമാണിത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ നമ്മളുടെ വെബ്സൈറ്റിലോ താഴെ കാണുന്ന വെബ്സൈറ്റിലോ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടും. അപ്പോൾ കൂടുതൽ ബലം പ്രയോഗിക്കാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പ്രായമുള്ളവർക്ക് വരെ കട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വലിയ ഒരു കമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിതുകൊണ്ട് കട്ട് ചെയ്യാം. നമുക്കൊരു എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഇത്തരം കത്രികകളുടെ ഒരു നേട്ടമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ മോശമായ കമ്പുകൾ ഉൾപ്പെടെ നമ്മൾ വെട്ടി എല്ലാം പ്രൂൺ ചെയ്തു. നോക്കിയാൽ ഉണങ്ങിയതും അങ്ങനെയുള്ള എല്ലാ കമ്പുകളും വെട്ടി ഏറ്റവും ചെറുതാക്കി. അപ്പോൾ ഇത് ഒത്തിരി ചെറുതായി പോയെന്ന് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, കാരണം അത്രയും പൂക്കൾ വരുമ്പോൾ ഇത് നല്ല ഭംഗിയായിട്ട് നിന്നോളും. അപ്പോൾ നമുക്കിതിന് വളമിട്ട് കൊടുക്കാം. അപ്പോൾ വളമിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ ഈ മുകളിലുള്ള കരിയിലകളും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചപ്പ് ചവറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുത്തി കളയണം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ വളമിട്ട് കൊടുക്കേണ്ടതാണ്. ഇതിൻ്റെ വേരങ്ങനെ പൊട്ടത്തൊന്നുമില്ല കേട്ടോ, എന്നാലും ഒത്തിരി ഹാർഡാക്കാതെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഈ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നതാണ് എയറേഷൻ ഉണ്ടാകാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് വളമിടുന്നതിന് മുമ്പ് ഇങ്ങനെ ഒന്ന് ഇടയ്ക്ക് ഇളക്കിയിട്ട് വേണം വളമിട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്കിനി വളമിട്ട് കൊടുക്കാം. വളമായിട്ട് രണ്ടുതരം വളം ഉപയോഗിക്കുന്നത്. ഒന്ന് ഖരരൂപത്തിലുള്ള വളങ്ങളും പിന്നെ ദ്രാവക രൂപത്തിലുള്ള വളങ്ങളും ഉപയോഗിക്കാറുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മളെല്ലാ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ കൂട്ടുവളമാണ്. ഇതിനകത്ത് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, മീൻ വളം, അതുപോലുള്ള എല്ലാം ഒരു സമ്പുഷ്ട വളമാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ചെറിയൊരു പോർഷൻ ഇതിട്ട് കൊടുക്കും. കാരണം ഇത് ചെടികളുടെ വളർച്ചയ്ക്ക് ഇത് മണ്ണിൽ തന്നെ കിടന്ന് പതുക്കെ അലിഞ്ഞ് അത് വളമായി മാറിക്കോളും. അപ്പോൾ നമ്മൾ ഈ ഒരു വളം അല്ലെങ്കിൽ ഖരരൂപത്തിലുള്ള വളം നമ്മൾ എപ്പോഴും ഇട്ട് കൊടുക്കണം. മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ ഇതിട്ട് കൊടുക്കണം. പക്ഷേ നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടാനായിട്ട് നമ്മൾ വെള്ളത്തിൽ ഒഴിക്കുന്ന വളങ്ങളാണ് നല്ലത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് പെട്ടെന്നുണ്ടാകും. നമുക്കിപ്പോൾ ഇത് പതുക്കെ കിട്ടിയാൽ പോരല്ലോ, നമുക്കിപ്പോൾ നല്ല രീതിയിൽ പെട്ടെന്നാണ് നമുക്ക് വളം നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ദ്രാവക രൂപത്തിലുള്ള വളം ഏതാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ദ്രവരൂപത്തിലുള്ള വളമായിട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് കപ്പലണ്ടി പിണ്ണാക്കാണ് കേട്ടോ. നമുക്കറിയാലോ, ഈ കപ്പലണ്ടി പിണ്ണാക്ക് നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാറില്ല. ഇത് വെള്ളത്തിൽ അലിയിച്ച് അത് പുളിപ്പിച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു 2 പിടി അല്ല 2-3 പിടി ഒരു 2 ലിറ്റർ വെള്ളത്തിൽ നമ്മളിത് എടുക്കണം. ഇത് എന്നിട്ട് ഒരു 2 ദിവസം വെച്ചതിന് ശേഷം നമുക്കത് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതും കൂടെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കൊരു 2-3 പിടി കപ്പലണ്ടി പിണ്ണാക്കിട്ടു. എന്നിട്ട് ഇത് ഒരു 5 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ കൂടെ ഞാൻ കുറച്ച് ശർക്കരയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വീട്ടിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കരയാണ്. ഇവരിപ്പോൾ ഇതുപോലെ പാനിയാക്കിയാണ് വെക്കുന്നത്. അപ്പോൾ അതൊരു ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുക്കുകയെന്ന് പറയുന്നത് ഇതിൻ്റെ ഫെർമെൻറ്റേഷനൊക്കെ കറക്റ്റ് ആകാനും കൂടുതൽ എഫക്റ്റ് കിട്ടാനും ഒക്കെ ഈ ശർക്കര ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതും കൂടെ ചേർത്താണ് ഞാനിപ്പോൾ വെക്കുന്നത്.
അങ്ങനെ വെച്ചിരിക്കുന്ന കപ്പലണ്ടി പിണ്ണാക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് വെള്ള ദ്രവരൂപത്തിലാണ്. അപ്പോൾ അത് ചെടിയുടെ വേരിലൂടെ അത് ഡയറക്റ്റ് വലിച്ചെടുക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം കേട്ടോ ഈ bougainvillea വെക്കാൻ. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കളുണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ വെള്ളം ഒഴിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു 2 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചാൽ മതി. അല്ലാതെ എല്ലാ ദിവസവും വെള്ളം ഒഴിച്ച് ഇതിനൊരു സ്ട്രെസ് കിട്ടണം, എന്നാൽ മാത്രമേ ഇതിന് നല്ല രീതിയിൽ പൂക്കളുണ്ടാകത്തുള്ളൂ. അപ്പോൾ പുതിയ ഇലകൾ വരുന്നതെല്ലാം നിറയെ പൂക്കളായിട്ട് തന്നെ വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ചെടിക്ക് ഇപ്പോൾ നമ്മുടെ കൂട്ടവളം ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക് ഡൈല്യൂട്ട് ചെയ്ത് അത് ദ്രവരൂപത്തിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വളമെന്ന് പറയുന്നത് ഇതൊരു രാസവളമാണ്, ഇതൊരു കെമിക്കൽ ഫെർട്ടിലൈസറാണ്, ഇത് DAP ആണ്. അപ്പോൾ ഇത് ചെടികൾ നന്നായിട്ട് പൂക്കാനായിട്ട് നല്ലതാണ്. ഇതാണ് DAP. ഇത് മിക്ക കടകളിലും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഈ DAP അല്ലാതെ ബാക്കി വളങ്ങളെല്ലാം നമ്മൾ കാണിച്ച വളങ്ങളും ചെടിച്ചട്ടിയും അല്ലെങ്കിൽ നമ്മുടെ കട്ടറും എല്ലാം നമ്മുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ഉണ്ട്. അപ്പോൾ ഇത് നമുക്കത് ഏകദേശം ഈ ഒരു രീതിയിൽ ഈ ഒരു ടീസ്പൂൺ നമുക്കൊരു ചെടിക്ക് എന്നുള്ള രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇത് കൂടുതലായി പോകരുത്, ചെടി ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് തണ്ടിൽ വീഴാത്ത രീതിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഈ ഒരു സ്ഥലത്തായിട്ട് ഈ DAP എല്ലാ ചെടിക്കും ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പെട്ടെന്നായിരിക്കും ഇതിൻ്റെ പൂക്കളുണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളിത് കണ്ട് ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. കാരണം തോന്നിക്കഴിഞ്ഞാൽ അതൊന്ന് ഷെയർ ചെയ്തേക്കുക. അതുപോലെ തന്നെ ഒരു ലൈക്കും കൂടി ഇട്ടേക്കുക. നിങ്ങൾ എന്ത് വളമാണ് ഇട്ട് കൊടുക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ bougainvillea പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഇത് നമ്മുടെ HDP പോട്ടാണ് കേട്ടോ. ഇത് ഗ്രോ ബാഗിന് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പോട്ടാണ്. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഇതുപോലുള്ള ഉപകരണങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ വെബ്സൈറ്റിൽ കയറുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തേക്കുക. അപ്പോൾ തൽക്കാലം നിർത്താം. bougainvillea നല്ല അടിപൊളിയായിട്ട് വളർത്തി നിറയെ പൂക്കളായിട്ട് നിർത്തുക. വലിയ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ, അതായത് വളം ഇട്ട് കൊടുക്കുകയും പ്രൂൺ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് പൂക്കളുണ്ടാകും. വലിയ കീടശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.